ഹലോ ചക്കരകളെ, ചോറിനിട്ടാണ് വരുന്നത്. ഇത്ര സമയം ഞാൻ ഭയങ്കര ബിസിയായിരുന്നു. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടില്ലേ ചക്കരകളെ? അപ്പോൾ ആ വീഡിയോയ്ക്ക് ഭയങ്കര, അതായത് ഈ ലോക്കറ്റ് എന്റെ കയ്യിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അതിന് ഒരുപാട് നല്ലതായിട്ട് ആളുകൾ അതിന് ആ വീഡിയോയ്ക്കൊരു പ്രതികരണം കിട്ടി. എനിക്ക് ഇഷ്ടം പോലെ പേര് അതിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം കേട്ടോ ചക്കരകളെ. എന്റെ അടുത്തത് മേടിക്കാൻ ഒരുക്കുന്നതിന് ഒരുപാട് സന്തോഷം കേട്ടോ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സന്തോഷം. പിന്നെ എന്നോട് എല്ലാവരും ചോദിച്ചേ അത് എവിടുന്നാണ് അയക്കുന്നത്? അത് ഞങ്ങൾ പിന്നെ കേരളത്തിൽ തന്നെയുള്ള ജ്വല്ലറിയിൽ നിന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ട് അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഗുരുവായൂരുള്ള അടുത്തുള്ളൊരു ജ്വല്ലറിയിൽ നിന്ന് നമ്മൾ, ഗുരുവായൂർ തന്നെ ഉള്ള ഒരു ജ്വല്ലറിയിൽ നിന്ന് നമ്മൾ പറഞ്ഞ് ഇത് ഞാൻ കുറച്ച് പേർക്ക് അയച്ചു കൊടുത്തായിരുന്നേ. അപ്പം അവർ പിന്നെ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴാണ് ഓരോരുത്തരോരുത്തരിങ്ങനെ വീണ്ടും വീണ്ടും പുതിയ പുതിയ ആൾക്കാർ. അപ്പോൾ ബോബൻ എന്റെ അടുത്ത് പറഞ്ഞ്, എടി നിനക്കിത് ചെയ്യാൻ വയ്യ സ്വന്തമായിട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യടി എന്ന് പറഞ്ഞ്. അപ്പം എനിക്കതുകൊണ്ട് നേട്ടവും ഉണ്ടാവും, നീ അത് ചെയ്യുമെന്ന് പറഞ്ഞു ധൈര്യമായിട്ട്. എനിക്കാദ്യം ചെയ്യാനൊക്കെ പേടിയായിരുന്നു കേട്ടോ, സ്വന്തമായിട്ട് ചെയ്യണമെന്നുള്ള ഒരു ചിന്ത ഇല്ലായിരുന്നു. ബോബന്റെ നിർബന്ധം, ബോബൻ തന്ന സപ്പോർട്ട് കൊണ്ട് ഞാനത് ചെയ്യുകയാണ് തുടർന്ന്. അപ്പോൾ നോക്കിയപ്പോൾ ഒന്ന് ശ്രമിക്കാമെന്നോർത്ത് ശ്രമിച്ചപ്പോൾ കൊള്ളാം. എല്ലാവരുടെയും എല്ലാവരും തരുന്ന സപ്പോർട്ടിന് സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ പറയാനുള്ള കാര്യം, ഇത് എല്ലാവരും എന്റെ അടുത്ത് നമ്പർ ചോദിക്കുന്നു. ഞാൻ വാട്സപ്പ് നമ്പർ ഇതിന്റെ കൂടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വാട്സപ്പിലൂടെ വന്ന് നിങ്ങൾ എന്റെ വാട്സപ്പിൽ വരുമ്പോഴേ ഞാൻ നിങ്ങൾക്ക് ഗൂഗിൾ പേ നമ്പർ എനിക്ക് തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ പൈസ, ഇതിന്റെ ഓരോന്നിന്റെ പൈസ, ഏത് എത്ര ഗ്രാമിന്റെയാണ് വേണ്ടത് അതിന്റെ പൈസ എനിക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങളതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ വാട്സപ്പിൽ ഇട്ട് തരുമ്പോൾ, അഡ്രസ്സും തരുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരികയാണ് കേട്ടോ. ഇത്രയാണ് ഞാൻ ചെയ്യുന്ന പരിപാടി കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ കുറേ പേര് എന്റെ അടുത്ത് പറഞ്ഞു, ഇതിനകത്ത് ഈ ലോക്കറ്റിനകത്ത് ഗുരുവായൂരപ്പന് പകരം മാതാവിനെ വെച്ച് തരാമെന്ന് കുറേ, ഉണ്ണീശോനെ വെച്ച് തരാമെന്ന് കുറേ പേര് എന്നോട് ചോദിച്ച്. തീർച്ചയായിട്ടും വെച്ച് തരാം. ഞാനത് ഇന്ന് അത് ചെയ്യുന്ന ആളോട് ചോദിച്ചപ്പോൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മാതാവിനെയും ഉണ്ണീശോനെയും വേണമെങ്കിൽ ഞാൻ ഇതിനകത്ത് ചെയ്ത് തരാൻ തയ്യാറാണ്. ആവശ്യക്കാർ പറഞ്ഞ ഇതേ തന്നെ, ഇത് തന്നെ പ്രൈസ് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർ വന്നാൽ ഞാൻ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. എനിക്ക് സന്തോഷം. പിന്നെ ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർ, മുസ്ലിംസ് ആയിട്ടുള്ള ചിലരൊക്കെ ഉണ്ണിക്കണ്ണന്റെ ഇത് ചോദിച്ചിട്ട് അവർക്ക് പേഴ്സിൽ വെക്കാനാണ്, പിന്നെ പണമൊക്കെ വെക്കുന്ന പിന്നെ അലമാരിയിലൊക്കെ വെക്കാനാണ് സിങ്കുമ്മ എനിക്ക് കൃഷ്ണന്റെ അയച്ചു തരുക എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഓക്കെ അയച്ചു തരാമെന്ന് പറഞ്ഞ് അവരൊക്കെ അങ്ങനെ സപ്പോർട്ട് തരുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പം കൃഷ്ണന് ജാതിയും മതമൊന്നുമില്ല, ആർക്കും വേണേലും മേടിക്കാം കേട്ടോ. മാതാവിനും അങ്ങനെ തന്നെ മതവും ജാതിയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അപ്പോൾ ആർക്കും മേടിക്കാം. എനിക്കൊരുപാട് സന്തോഷമായി കേട്ടോ. പിന്നെ ഞാൻ ഇന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വന്നത്, എൻ്റെ അടുത്ത് കുറച്ച് നാളായിട്ട് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ചിലരെ കുറേ പേരെടുത്ത് ചോദിച്ചിട്ടുണ്ട്, ആൺമക്കളുടെ അമ്മമാരോട് കുറേ പേര് ചോദിച്ചിരിക്കുന്നത്, സിങ്കുമ എപ്പോഴും പെൺകുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്നു, ഒരിക്കലും ഒരു ആൺകുട്ടിക്ക് വേണ്ടി സിങ്കുമ സംസാരിക്കുന്ന കണ്ടിട്ടില്ലെന്ന്. എൻ്റെ ഹൃദയം തുറന്നു പറ്റേ ഞാനങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല സത്യമായിട്ട്. ആൺ പെൺ ഭേദത്തോടെ ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല കേട്ടാ. പിന്നെ കൂടുതലും പറയാനറിയാവുന്ന, ഈ പറഞ്ഞ കണക്ക് കൂടുതലും പറയാനറിയുന്ന പെൺകുട്ടികളുടെ അമ്മയായതുകൊണ്ട് പെൺകുട്ടികളെ കുറിച്ച് കൂടുതലും പറയാനറിയാവുന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, ചില പെൺകുട്ടികൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം പെൺകുട്ടികളുടെ കുറ്റം പറയാം. ഇപ്പം നമ്മൾ കാണുന്നത്, പൊതുവേ കാണുന്നത്, കല്യാണം കഴിച്ച് ഒരു വീട്ടിൽ നിന്ന് അന്ന് വരെ സന്തോഷത്തിലും സമാധാനത്തിലും കഴിഞ്ഞ് നല്ല കുടുംബത്തിലേക്കൊക്കെ നല്ല വിദ്യാസമ്പന്നയായി നല്ല ഫാമിലിയിൽ നിന്നൊക്കെ തന്നെ ഒരു പെൺകുട്ടി കടന്നു ചെന്നിട്ട് അവിടെ തരിപ്പണമാക്കിയിട്ട് പോകുന്ന, അവരുടെ അന്ന് വരെ സമാധാനവും അവർ സംരക്ഷിച്ചു വന്ന അഭിമാനവും എല്ലാം നാശകോശമാക്കി തകർത്ത് ഇട്ടു പോകുന്ന ചില മൂദേവികളായ പെൺകുട്ടികളും ഉള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സത്യം തന്നെയാണത്. അത് ഞാൻ കണ്ടില്ലെന്ന് നടിക്കുന്നില്ല, അത് കറക്റ്റ് കാര്യം തന്നെയാണ്. പിന്നെ കല്യാണം കഴിച്ച് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഭയങ്കര സെൽഫിഷ്, സ്വാർത്ഥത, എൻ്റെ ഭർത്താവ് എൻ്റെ മാത്രം, അവന് അന്ന് വരെ ജനിപ്പിച്ചു വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കളോട് മിണ്ടാൻ കൂടെ പറ്റത്തില്ല, സഹോദരിയോട് മിണ്ടാൻ പറ്റത്തില്ല, പിന്നെ സുഹൃത്തുക്കളോട് മിണ്ടാൻ പറ്റത്തില്ല. ഇതിനെല്ലാം വിലക്ക് കൽപ്പിക്കുന്ന ചില ഭദ്രകാളിയെ പോലത്തെ സ്വഭാവമുള്ള മൂദേവികളെന്ന് പറഞ്ഞാൽ അതിനെ യോജ്യം, ഭദ്രകാളിയല്ല, മൂദേവിയെ പോലെ സ്വഭാവമുള്ള പെൺകുട്ടികളുണ്ട്. അവർ കുടുംബം നാശമാക്കിയിട്ട് പോകും. അങ്ങനത്തെവരെ ഒത്തിരി പേരുണ്ട് അല്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളൊരു വീട്ടിൽ വിവാഹം ചെയ്ത് ചെല്ലുമ്പോൾ രണ്ട് കൂട്ടരും ശ്രദ്ധിക്കേണ്ടത്, അമ്മായിയമ്മയുടെ ഭാഗത്ത്, ഇപ്പം ഞാനാണ് അമ്മായിയമ്മ എന്നെങ്കിൽ ആദ്യം ഒരു പെൺകുട്ടി എൻ്റെ മരുമകളായി വരുമ്പോൾ ഞാൻ ആ മകൾക്ക് എപ്പോഴും നമ്മുടെ വീടൊരു സുപരിചിതമായൊരു കാര്യം, ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ വരുന്ന ആ മകളോട് ഒരു ചിരപരിചിതയെ പോലെ നമ്മൾ പെരുമാറുള്ളൂ. അപ്പോൾ അവൾ കല്യാണം കഴിച്ച് ബെഡ്റൂമിൽ തന്നെ ഇരിക്കുമായിരിക്കും, ഒരു വിമുഖത കാണും പുറത്തോട്ട് എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത്, ഒരു ദിവസം അങ്ങോട്ട് തുടങ്ങാനൊരു വൈക്ലഭ്യം കാണും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവളെ പോയി കൈ പിടിച്ചിട്ട് ചായയും കൊടുത്തിട്ട് പിടിച്ചുകൊണ്ട് വരണം. അതാണ് മഹാമനസ്കത. നിങ്ങൾ ഈ വീട്ടിൽ മരുമകളായി വന്നപ്പോൾ നിങ്ങൾക്ക് കിട്ടാഞ്ഞത് എന്താണോ, നിങ്ങൾ ഈ വീട്ടിൽ മരുമകളായി വന്ന സ്ത്രീയാണെന്ന് നിങ്ങൾ ചിന്തിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടാഞ്ഞത് ആ പോരായ്ക കൂടെ നികത്തിക്കൊണ്ട് വേണം ഈ വന്ന മകളോട് വന്ന മരുമകളോട് പെരുമാറാൻ. അപ്പോൾ അവൾക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവും, എൻ്റെ അമ്മ എന്നൊരു തോന്നൽ അവിടുന്ന് തുടങ്ങുകയാണ്. അങ്ങനെ വേണം ഒരു കുടുംബജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വന്നാൽ പെരുമാറാൻ. പോയി കൈ കൊടുത്ത് മോളെ വാ എന്ന് പറഞ്ഞ് ചായയും കൊടുത്ത് ചിരിച്ച് തോൾ തട്ടി വാ, നമ്മൾ ഇനി വാ, നീയാണ് എൻ്റെ കൂടെ ഉണ്ടാകേണ്ടതെന്നും എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്ന് സ്നേഹത്തോടെ അവൾക്ക് ചായ എടുത്ത് കൊടുത്ത് അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് അവളെ അവനെ കൂടെ ഒരുമിച്ചിരുത്തി അമ്മ സ്നേഹത്തോടെ വിളമ്പി കൊടുത്ത് അവരുടെ മനസ്സിലേക്കൊരിടം ആദ്യം അമ്മ നേടണം. എല്ലാ അമ്മമാരും ചിലപ്പോൾ ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ ഒരു മോള് റൂമിൽ നിന്ന് ഇറങ്ങി വരട്ടെ, ഇന്നലെ അവൾ വന്നതേ ഉള്ളൂ, റൂമിൽ നിന്ന് പുറത്തിറങ്ങില്ല, ഫോണും കുത്തി പിടിച്ചിരിക്കുകയാണ്, അങ്ങനെയൊന്നും പറയരുത്. ജീവിതാനുഭവങ്ങളില്ലാത്ത കുട്ടികളാണ് അവർ എന്നുള്ളൊരു മനസ്സുണ്ടായിരിക്കണം. പിന്നെ നമ്മുടെ മക്കളെ എങ്ങനെ കാണുമോ അതേപോലെ നമ്മുടെ മക്കൾ ഇച്ചിരി താമസിച്ച് എഴുന്നേറ്റ് വന്നാൽ, അല്ലെ നമ്മുടെ മക്കൾ റൂമിലോട്ട് ചായ കൊണ്ട് തരാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കത്തില്ലേ, അതുപോലെ തന്നെ അവരെയും കരുതണം. അപ്പം തന്നെ ആ പ്രശ്നം അവിടെ സോൾവായി. അപ്പം തന്നെ നമ്മുടെ ആ ആദ്യത്തെ first impression and best impression എന്ന് പറയുന്നത് കറക്റ്റാണ്. ആ ബെസ്റ്റ് ഇംപ്രഷൻ ഒരിക്കലും കളയരുത്. ആ ഫസ്റ്റിലേ കൊടുക്കുന്ന ആ ഒരു സ്വീകരണമാണ് ജീവിതകാലം മുഴുവൻ എന്നും നമ്മൾ ഓർത്തിരിക്കുന്നത്. മനസ്സിലായോ? അത് അമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മൾ പുതിയതായിട്ടൊരു പെൺകുട്ടി വീട്ടിൽ വരുമ്പോൾ ആദ്യം അമ്മമാർക്കാണ് ഞാൻ കൊടുക്കുന്നത്, സ്ത്രീകൾക്ക് തന്നെ കൊടുക്കാം പരിപാടി പണി. പുതിയതായിട്ടൊരു വീട്ടിൽ വരുമ്പോൾ ആ പുതിയ പെണ്ണ് വന്ന ദിവസം നമ്മുടെ മകൻ അന്ന് വരെ അടുക്കള കയറാത്തവൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാത്തവനായിരിക്കും. അന്ന് അവൻ ഇന്ന് അമ്മ ഞാനിന്ന് അരിഞ്ഞു തരട്ടെ, അമ്മ എല്ലാം അവൾക്ക് ചിലപ്പോൾ അരിഞ്ഞു കൊടുക്കുന്നതാണ്, അവൾ വന്നത് കൊണ്ട് അടുക്കളയിൽ വന്ന് ഹെൽപ്പ് ചെയ്ത് തരുമ്പോൾ അവനൊരിക്കലും ഇങ്ങനെ പറയരുത്, എടാ നീ ഇന്നലെ വരെ എനിക്ക് ഞാനിവിടെ ഒറ്റയ്ക്ക് കിടന്ന് ജോലിയിട്ട് നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നില്ലല്ലോ, നീ ഇപ്പം വന്നിരിക്കുന്നത്, ഇപ്പം നിൻ്റെ ഭാര്യ വന്നപ്പോൾ നിനക്ക് നീ വന്നല്ലേ എന്നൊരു വർത്താനം നമ്മുടെ വായിൽ നിന്ന് വരികയേ ചെയ്യില്ല. അങ്ങനെ സംസാരം വരരുത് കേട്ടാ. അവൻ ഇനി അവൾ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുമ്പം അവൻ പുറത്തിരുന്ന് TV കാണോ ഫോൺ കുത്തിക്കൊണ്ടിരിക്കണമെങ്കിൽ ഉടനെ വിടാ, ഫോൺ ഓഫ് ചെയ്ത് പോയി, നീ അവളുടെ കൂടെ ചെന്നിരിക്കണം, ഫോൺ മാറ്റി വിടാ, അവളുടെ കൂടെ ചെന്നിരിക്കുക, അടുക്കളയിൽ ചെന്ന് നീ കമ്പനി കൊടുക്കാം അവൾക്ക് എന്ന് പറഞ്ഞ് ഓടിച്ചു വിടുന്നൊരു അമ്മായിയമ്മ ആയിരിക്കണം നമ്മൾ കേട്ടാ. എപ്പോഴും ആ മരുമോടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുന്നവരായി തീർന്ന പ്രശ്നം അവിടെ തീർന്നു കേട്ടോ. അങ്ങനെ ആയിരിക്കണം. പിന്നെ നമ്മുടെ മക്കൾ അതായത് കുറച്ച് നാളത്തെ കാര്യമുള്ളൂ, അത് കുറച്ച് കഴിയുമ്പോൾ അവർ പിന്നെ നമ്മുടെ വീടോട്ട് സിങ്കായി നമ്മുടെ ആറ്റിറ്റ്യൂഡെല്ലാം അവർക്ക് മനസ്സിലായി. അവരുടെ നമ്മളെന്തായാലും നമ്മുടെ മക്കൾക്ക് ദോഷം വരുന്നതൊന്നും ചെയ്യത്തില്ലല്ലേ, പക്ഷേ ചില കാര്യങ്ങൾ ദോഷം വരുന്നത് ചെയ്യത്തില്ലെന്നുള്ളത് നമ്മുടെ മനസ്സിലിരിക്കുന്ന കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തികൾ വിപരീത ഫലങ്ങൾ ഉണ്ടാക്കും. മനസ്സിലായോ? ഇപ്പം നമ്മളവരോട് ഒച്ചയിൽ സംസാരിക്കാൻ പോലും പാടില്ല, കാരണം അവർ നമ്മുടെ വീട്ടിൽ വന്നതേ ഉള്ളൂ. അപ്പോൾ വന്നതിനോട് വളരെ ഭംഗിയായിട്ട് തന്നെ ഒന്ന് പെരുമാറിയത് ഒരു കുടുംബജീവിതം ഭാവിയിലേക്ക് നമ്മുടെ വീട്ടിലെ ആ പെൺകുട്ടി വന്ന് നിന്ന് അവൾ നമ്മുടെ മകൻ്റെ ഭാര്യയിൽ നിന്ന് നമ്മുടെ മകൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച് നമ്മുടെ കുടുംബത്തൊരു കുടുംബം അടുത്ത തലമുറയെ സൃഷ്ടിക്കേണ്ട ഒരു പെൺകുട്ടിയാണ് അവളെന്നുള്ള എല്ലാ പരിഗണനയും ബഹുമാനവും സ്നേഹവും വാത്സല്യവും അംഗീകാരവും അവൾക്ക് കൊടുക്കണം. എങ്കിലേ ഒരു പെൺകുട്ടിക്ക് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റത്തുള്ളൂ. ആരും ജീവിതം പഠിച്ചിട്ട് വരുന്നവരല്ല. നമുക്ക് കിട്ടിയ ഒരു മോശം അനുഭവങ്ങളും നമ്മുടെ മരുമക്കൾക്കുണ്ടാകരുത് എന്നൊരു കരുതൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വന്ന പെൺകുട്ടിയോട് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇതിവിടെ നിൽക്കട്ടെ. ഇനി അമ്മമാരോട് പറയാനുള്ളത്, നമ്മൾ എൻ്റെ മകളെ ഞാൻ അംബുജത്തിൻ്റെ വീട്ടിലോട്ട് വിട്ടപ്പോൾ ഞാൻ വിട്ടപ്പോൾ എൻ്റെ മകൾ അവിടെ ചെന്ന് ഫോണും കുത്തിയിരുന്നായിരുന്നു. അപ്പം അംബുജ ഞാനും തമ്മിൽ നല്ല ഫ്രണ്ട്സിനെ പോലെ നേരത്തെ തന്നെ ആയതുകൊണ്ട് നമ്മളെപ്പോഴും വിവാഹ ബന്ധം ആലോചിക്കുമ്പോൾ തന്നെ ആ വീട്ടുകാരിട്ട് നമ്മളൊന്ന് മാനസിക ഐക്യം ഉണ്ടാക്കിയെടുക്കാൻ നോക്കണം. അങ്ങനെ മാനസിക ഐക്യം ഞങ്ങൾ തമ്മിലുണ്ട്. അപ്പോൾ അത് ഉണ്ടായിരിക്കണം. അപ്പം നമുക്ക് അപ്പം ഫോണും കുത്തി റൂമിലിരിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും പറയും. ഞാനവിടെ ചോദിക്കും, എന്തിയാ സാധനം വീട്ട് അമ്മായിയമ്മയോട് ചോദിക്കും. അപ്പം റൂമിൽ തന്നെ ഇരിക്കുക, ഞാൻ വിളിച്ചിറക്ക് പുറത്തോട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി, എടി പുറത്തിറങ്ങ്, അവരുടെ കൂടെ നിന്ന് അടുക്കളയിൽ പോയി നില്ലേ, അങ്ങനെ വേണം, അടുക്കളയിൽ പോയി നില്ലേ, അവരുടെ സിങ്കാഗ് എന്ന് പറയും. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി അവളോടൊന്ന് സ്നേഹം വാത്സല്യവും സ്നേഹവും കാണിക്കണം, ചേച്ചിക്ക് ദേഷ്യം തോന്നല്ലേ, എൻ്റെ ചേച്ചിയുടെ അനിയത്തിയാണ് ഞാൻ, എൻ്റെ മോള് ആണ് അവൾ, ആ ചേച്ചി ആ കരുതൽ കൊടുക്കണം, ചേച്ചിയുടെ മോനെ ഞാൻ അങ്ങനെയും കരുതും, എൻ്റെ മോളെ ചേച്ചിയാണ്. ജീവിതത്തിൽ പാകപ്പിഴകളൊക്കെ വരും, ആദ്യമല്ല ഇതൊക്കെ, നമ്മുടെ പിള്ളേർ നമ്മുടെ കാലഘട്ടത്തിലെ പിള്ളേരല്ല എന്നും പറഞ്ഞ് അവരുമായിട്ട് സിങ്കായി വരിക. അതുകൊണ്ട് അവർ ആ ഒരു കരുതൽ, ശ്രദ്ധ എല്ലാം ഒന്ന് ക്ഷമിക്കാനൊരു വിട്ടുവീഴ്ച മനോഭാവം അവരവിടെ അപ്പം തന്നെ റെഡിയായി. മനസ്സിലായോ? അങ്ങനെ സിങ്ക് നമ്മുടെ മകൾ അവിടെ ചെന്ന് വേരോടുന്നത് വരെ നമ്മൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക് എല്ലാം നമുക്ക് അനുകൂലമായി വന്നോളും, അടുക്കടുക്കായിട്ടെല്ലാം. മനസ്സിലായോ? ചെറിയ തെറ്റുകളെ വലുതായി കാണരുത്. ചെറിയ കാര്യം ചെയ്താൽ പോലും അത് വലുതായി നമ്മൾ ആഘോഷിക്കണം. ചെറിയൊരു ഒരു ജോലി ചെയ്താലും ഒരു കറി വെച്ചാൽ അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, അതിന് രുചിയുണ്ടെന്ന് പറയുക, രുചിയില്ലെങ്കിൽ പോലും രുചിയുണ്ടെന്ന് പറഞ്ഞേക്കുക. എല്ലാം അടിപൊളി അടിപൊളി എന്ന് പറയുമ്പോൾ ഒന്ന് പുകഴ്ത്തുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ ഒരു ആത്മവിശ്വാസം ഉണ്ടാകും, വീണ്ടും ജോലി ചെയ്യാനുള്ളൊരു പ്രേരണ ഉണ്ടാകും. ജോലി ചെയ്യാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്ന അടിമയാണ് എന്ന് നമ്മുടെ മരുമകളെ നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. നമ്മുടെ മകൻ്റെ ഭാര്യയാണ്, നമ്മുടെ മകളാണ് എന്ന് തന്നെ വിചാരിക്കണം. ഇവൾക്ക് ഈ ജോലി ചെയ്യാനെന്തായാലും ആ മനോഭാവം പാടില്ല. അവിടെയാണ് പെൺപിള്ളേർ ഇന്ന് കല്യാണം ചെയ്യുക. അങ്ങനെ ചിന്തിക്കുന്ന അമ്മമാരുള്ളത് കൊണ്ടാണ് ഇന്ന് സ്ത്രീകൾ കൂടുതലും കല്യാണം ചെയ്യാറ്. അങ്ങനെ ചിന്തിക്കരുത്. നമ്മുടെ മകനെയും മകളെയും ഒരേ ത്രാസിൽ തന്നെ കാണണം. രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്യാൻ പറയണം. എല്ലാം ഒരുമിച്ചായിരിക്കണം എന്ന് പറയണം. ഒരു അമ്പലത്തിൽ മോൻ പോയാലും മോൻ്റെ കൂടെ ഒരുക്കി മരുമോളെ വിട്ടിരിക്കണം. എങ്ങും ഒറ്റക്കൊറ്റക്ക് പിന്നെ ആ മകനെ വിടരുത്. അപ്പോഴേ അവർ കൂടുതൽ സിങ്കാകത്തുള്ളൂ. മനസ്സിലായോ? അച്ഛനും അമ്മയും ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെയാണ്. മക്കളിപ്പോൾ ഒന്നൊരുങ്ങി പോകുന്നു, അച്ഛനെ വിട്ടിട്ട് അമ്മായിയമ്മ ചെയ്യേണ്ട പണി, അച്ഛൻ പോയി പുറത്ത് പൂവൊക്കെ മേടിച്ചോണ്ട് വാ, അവർക്ക് പൂവൊക്കെ വെച്ച് ഒരുങ്ങി പോട്ടെ, അങ്ങനെ വേണ്ട ഹെൽപ്പുകളാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഡ്രസ്സ് ഏതിടണമെന്ന് പറഞ്ഞു കൊടുക്കുക, ഒരുക്കുന്ന കാര്യങ്ങളിലൊക്കെ ഇൻട്രസ്റ്റ് കൊടുത്ത് അവരുടെ ഉള്ളിലേക്ക് ആദ്യം നമ്മൾ കടക്കാൻ ശ്രമിക്കണം. എങ്കിലേ പുതിയതായി വന്ന പെണ്ണ് നമ്മുടെ വീട്ടിൽ നിൽക്കാൻ ശ്രമിക്കത്തുള്ളൂ. ഇത് എൻ്റെ ചിന്തകളാണ് ഇതൊക്കെ. പിന്നത്തെ കാര്യം, നമ്മളിനിയൊരു മകളെ കെട്ടിച്ച് ഒരു വീട്ടിലേക്ക് വിടുമ്പോൾ ആ മകൾക്ക് സ്റ്റഡി ക്ലാസ് കൊടുത്തു വിടണം. ആ വീടുമായിട്ട് പൊരുത്തപ്പെടണം. ആ വീട്ടിലുള്ള എല്ലാവരോടും ചിരിച്ച മുഖത്തോടു ഒരു പെരുമാറണം. ആ വീട്ടിൽ ആ അമ്മയ്ക്ക് ആദ്യം തന്നെ അടുക്കളയിലൊക്കെ ചെന്നിട്ട് ഒരു ഉള്ളിയെങ്കിലും പൊളിച്ചു കൊടുത്ത് നീ അവിടുത്തെ ആളാകാൻ ശ്രമിക്കണം, ആളാകണം നീ എന്ന് പറഞ്ഞ് വേണം ഒരു മകളെ വിടാൻ, കേട്ടല്ലോ. എന്നിട്ട് ഓരോന്നോരോ നമ്മളെ പ്രചോദനം കൊടുത്തുകൊണ്ടിരിക്കണം. മോൾ അങ്ങനെ പെരുമാറണം. അപ്പം മോള് പല കുറ്റങ്ങൾ ഇങ്ങോട്ട് അമ്മ അങ്ങനെ അതൊന്നും മോള് കാണണ്ട. മോൾ ചിരിച്ച മുഖത്തോട് പെരുമാറാൻ പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വിരുന്നൊക്കെ വരുമല്ലോ. വരുമ്പോൾ ആ മോളുടെ മുഖത്തോട്ട് ഭർത്താവും ഭാര്യയും നമ്മുടെ മരുമോനും മോളുമായിട്ട് വരുമ്പോൾ നമ്മൾ ആ മകളുടെ മുഖത്തോട്ട് നോക്കണം. അവളുടെ മുഖത്ത് കണ്ണുകളിൽ തിളക്കമുണ്ടാകും. അതായത് വിവാഹം ചെയ്ത ആദ്യ നാളുകളിൽ ഒരു കുട്ടിയുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം അവളുടെ ജീവിതം സക്സസ് ആണോ അല്ലേന്ന്. വിവാഹം ചെയ്ത ആദ്യ നാളിൽ തന്നെ ഒരു കുട്ടിയുടെ മുഖത്ത് വിഷാദവും പിന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു ചിരിയും ഒക്കെ ഉണ്ടെങ്കിൽ അപ്പം നോക്കിക്കോണം അവളുടെ ജീവിതം കട്ടപ്പുകയായിട്ടുണ്ടെന്ന്. മനസ്സിലായ? അത് കൊണ്ട് അത് ചികഞ്ഞന്വേഷിക്കാൻ നിങ്ങൾക്കൊരു നമ്മുടെ മക്കളെ നമുക്കറിയാലോ, നമ്മുടെ കൂടെ 10, 20, 25 വർഷം ജീവിച്ച നമ്മുടെ മകളുടെ മുഖം ഒന്ന് മാറുമ്പോൾ നമുക്ക് മനസ്സിലാകത്തില്ലേ? മനസ്സിലാകും. അങ്ങനെ മനസ്സിലാക്കണം. അതവിടെയാണ് ബുദ്ധി ഇരിക്കുന്നത്. ചിലപ്പോൾ പിള്ളേർ ഇത്ര രൂപ എടുത്ത് കല്യാണമൊക്കെ നടത്തിയതാണ്, എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യാന്ന് ഓർത്തിട്ട് ചിലപ്പോൾ അവിടെ എന്തെങ്കിലും പീഡാനുഭവം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു പീഡനം അവിടെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ സ്വയം അനുഭവിച്ചേക്കാം, ദൈവം ഇനി വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കേണ്ട എന്നോർത്ത് സഹിക്കുന്ന പെൺകുട്ടികളും കാണും. അതിനും നമ്മളെ മാതാപിതാക്കൾ ജാഗ്രത കൂടിയിരിക്കണം. അങ്ങനത്തെ വീട്ടുകാരാണ് നമ്മുടെ മോളെ അവിടെ ഏതെങ്കിലും വിധത്തിൽ ഇൻസൾട്ട് ചെയ്യപ്പെടുന്നുണ്ട്, തഴയപ്പെടുന്നുണ്ട്, എന്തെങ്കിലും വിധത്തിൽ നമ്മുടെ മകളെ അവിടെ പീഡിപ്പിക്കുന്നുണ്ട്, നമ്മുടെ കണ്ണുകളിലൂടെ വായിച്ചെടുക്കാൻ നമുക്ക് പറ്റണം. അതാണ് പറയുന്നത്. ആദ്യത്തെ നാളിൽ ശ്രദ്ധിച്ചാൽ മതി, അവളുടെ മുഖത്ത് സന്തോഷം വിരിയുന്നുണ്ട്, അവളുടെ ചിരിയിലും പെരുമാറ്റത്തിലും നടപ്പിലും ഇരിപ്പിലും ഒരു ഓവർ ആയിട്ടുള്ളൊരു സന്തോഷം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഓർത്തോണം ആ ജീവിതം സക്സസ് ആണ്. അതില്ലെങ്കിൽ ഓർത്തോണം കട്ടപ്പോവേന്ന് കേട്ടോ, ഉറപ്പാണ്. അനുഭവത്തിൽ നിന്ന് പഠിച്ചാൽ. ഇന്നലെ എൻ്റെ മോളെന്നോട് പറഞ്ഞു, അമ്മയുടെ മുഖത്ത് ഇപ്പോൾ എപ്പോഴും ചിരിയും കളിയുമാണ്. എൻ്റെ അച്ഛൻ്റെ കൂടെ ജീവിച്ചപ്പോൾ അമ്മയ്ക്ക് ഈ ഒരു ചിരിയും കളിയൊന്നും ഇല്ലായിരുന്നല്ലോ. കറക്റ്റ്, ഞാൻ ചിരിച്ചിട്ടില്ല. എൻ്റെ മുൻ ഒരു വീഡിയോയിൽ പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും എൻ്റെ മൂത്ത മോള് ഇരുന്ന് പറയുന്നത്, ഞങ്ങൾ ഒരുമിച്ച് അമ്പുജവും ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരുമിച്ചിരുന്ന് ഞാൻ എൻ്റെ കറക്റ്റ് ബോബൻ്റെ കൂടെ വന്ന ജീവിതത്തെക്കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ മോള് പറഞ്ഞു, എൻ്റെ മൂത്ത മോളെ മോളിന്ന് അറിയാതെ വന്നതാണ്, എൻ്റെ അമ്മ ചിരിച്ച് കാണുന്നത് പപ്പയുടെ കൂടെ വന്നിട്ടാണ്. ശരിക്കും ബോബൻ തരുന്ന സപ്പോർട്ട്, ബോബൻ തരുന്ന സ്നേഹം, സ്നേഹത്തോടുള്ള പെരുമാറ്റം, നമ്മളെ അംഗീകരിക്കണം. മറ്റെന്തിനേക്കാളും പ്രിയപ്പെട്ടത് നമ്മളാണെന്ന്, ബോബന് നമ്മളാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, ബോബൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഞാനാണെന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് എനിക്ക് ഇത്ര സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് നിൽക്കാൻ പറ്റുന്നത്, പബ്ലിക്കിൻ്റെ മുമ്പിൽ തലയുയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റുന്നത് ഒരു ഭർത്താവിൻ്റെ സ്നേഹവും പിന്തുണയുള്ളതുകൊണ്ടാണ്. മനസ്സിലായ? ഇത്ര സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുന്നത്. ഒരു പെണ്ണിന് ഏറ്റവും വേണ്ടത് എന്താണെന്നറിയോ? കോടീശ്വരനും ബെൻസ് ഓടിയും രണ്ട് നില വീടും ഭൂസ്വത്തുമുള്ള ഒരു വലിയ ഉദ്യോഗസ്ഥനുമായ ഒരു ഭർത്താവിനെയല്ല ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നത്. അവളെ സ്നേഹിക്കുന്ന, താലോലിക്കുന്ന, തലോടുന്ന, അവളെ എപ്പോഴും ചേർത്ത് വെക്കുന്ന, അവൾക്ക് വില കൽപ്പിക്കുന്ന, എല്ലാത്തിനേക്കാളും നീയാണെന്ന് പറയുന്ന ഒരു സ്നേഹസമ്പന്നനായ ഒരു ഭർത്താവിനെയാണ് എല്ലാ പെൺകുട്ടികളും എല്ലാ സ്ത്രീകളും അങ്ങനത്തെ ഒരു പെണ്ണിനെ എപ്പോഴും നമ്മളൊപ്പം കൊണ്ടുപോകും. ഇപ്പം ബോബനെ ഞാനില്ലാതെ എവിടെയും പോകത്തില്ല അല്ലേ? ഇപ്പം ഇവിടെ പോലും എന്നെ വിസ എടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത് ബോബൻ്റെ സ്നേഹമല്ലേ? അപ്പം അങ്ങനത്തെ ഒരു ത്യാഗം ഉള്ളൊരു സ്നേഹമുണ്ട്, ഭയങ്കരമായിട്ടൊരു എടുത്തിങ്ങനെ വെച്ച് തരുന്നൊരു സ്നേഹം, ഹൃദയത്തിൽ നിന്ന് എടുത്തു തരുന്ന ആത്മാർത്ഥമായ സ്നേഹം. അങ്ങനത്തെ ഒരു സ്നേഹമുള്ളൊരു പിന്നെ പുരുഷൻ്റെ ഭാര്യ ഏത് ദുഃഖത്തിൽ പോലും ആ ഭർത്താവിനെ വിട്ട് ഒരു ദിവസം പോലും, എൻ്റെ ബോബനെ വിട്ട് ഞാൻ ഒരാന്തി മാറി നിൽക്കത്തില്ല, അങ്ങനെ മാറി നിൽക്കത്തില്ല. ഇത് വൈകുന്നേരം വരെ ഞാനിപ്പോൾ അമ്മയുടെ വീട്ടിലൊക്കെ പോയാലും ബോബനോട് അന്ന് ഞാൻ അവരെല്ലാവരും നിർബന്ധിക്കും അവിടെ നിൽക്കാൻ പറഞ്ഞാലും 8 മണിയാകുമ്പോൾ ഞാൻ ടാക്സി പിടിച്ചിരിക്കും തിരിച്ചെനിക്ക് പോകാൻ വേണ്ടി. അതുവരെ ഞാൻ വണ്ടിയൊക്കെ പറഞ്ഞു വിട്ടിട്ട് ബോബൻ ഇട്ടിരിക്കുന്ന വണ്ടി ഞാൻ പറഞ്ഞു വിട്ടാലും വൈകുന്നേരം എനിക്ക് ബോബൻ്റെ അടുത്ത് എത്തിയാൽ എനിക്ക് സമാധാനം വരത്തുള്ളൂ. അതെന്തുകൊണ്ടാണ്? അത്രയ്ക്ക് നല്ല സ്നേഹവും കെയറും നമുക്ക് തരുന്നത് കൊണ്ടാണ്. എനിക്ക് ഏറ്റവും സുരക്ഷിത എനിക്ക് ബോബൻ്റെ അടുത്ത് എത്തുന്നത് അതുപോലെയാണ് എല്ലാ പെൺകുട്ടികളും അങ്ങനെയായിരിക്കും. അപ്പോൾ അതാണ് ആ മുഖം, അതാണ് എൻ്റെ മുഖത്ത് പ്രതിഫലിക്കുന്ന സന്തോഷം എന്ന് പറഞ്ഞ കണക്കാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സന്തോഷം. മറ്റെന്തുകൊണ്ടെങ്കിലും അവൾക്ക് സന്തോഷം വരത്തില്ല, അവിടെ ഭർത്താവിൻ്റെ മുഖത്ത് വിരിയുന്ന ചിരി, അവളുടെ മുഖത്ത് വരുന്ന ചിരി അവളുടെ ഭർത്താവിൻ്റെ സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ ബലത്തിലാണ് അവൾ ആ ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യത്തുള്ളൂ. അല്ലാതെ ഒരു സ്ത്രീക്കും ഒരു മൂകഭാവം കാണും എപ്പോഴും. നമ്മൾ എന്ത് പറഞ്ഞാലും ഒരു റിലേ പോയ കണക്ക് നിൽക്കും. അവരെ ശ്രദ്ധിച്ചോളാം. എപ്പോഴും പൊട്ടിച്ചിരിക്കുകയും ബഹളവും ചിരിയായിട്ട് നടന്നൊരു പെണ്ണ് പെട്ടെന്ന് നിലച്ചു പോകുമ്പോൾ നിങ്ങൾ കല്യാണത്തോടെ നിലച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോണം, അവളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന്. സത്യ കാര്യമാണത്. നിങ്ങളൊന്ന് അവലോകനം ചെയ്ത് നോക്കിക്കോണം. സത്യം നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ തന്നെ ഒന്ന് ഒന്ന് നോക്ക്, സത്യമാണോ അല്ലേന്ന്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരു വീട്ടിൽ ചെന്നാൽ നമ്മുടെ കുട്ടികൾ എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ സ്റ്റഡി ക്ലാസ് ചെയ്ത് വിടണം. നമ്മളൊരു വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ചില പെൺകുട്ടികൾക്ക് ചിലൊരു ഫെമിനിസ സ്വഭാവം പോലെ, ഞാൻ ഇവിടെ ജോലി ചെയ്യാൻ വന്നതല്ല, സ്ത്രീധനമൊക്കെ ആയിട്ട് ഞാൻ വന്നു. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മരുമോള് പറഞ്ഞതാണ്, ഞാൻ സ്ത്രീധനമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് പറഞ്ഞു, ഇത്ര സ്ത്രീധനമൊക്കെ തന്ന് ഇത്ര പഠിപ്പിച്ച് എൻ്റെ മാതാപിതാക്കൾ എന്നെ വിട്ടതേ ഇവിടെ ജോലി ചെയ്യാനൊന്നുമല്ല പിന്നെ എന്ന്. അപ്പം ഇത് ആ അമ്മായിയമ്മ എന്ന് പറഞ്ഞ സ്ത്രീ ഇതേപോലെ ഒരു നാൾ ഇത്ര വിദ്യാസമ്പന്നയും ആണ്, അതുപോലെ സ്ത്രീധനമൊക്കെ കൊണ്ടുവന്ന സ്ത്രീയാണ് അവർ. ഇതേപോലെ ഒരു മരുമകളായി അവിടെ വന്നാണ്. അവർ ചെയ്ത പോലെ ഒന്നും ചെയ്യണ്ട, ഇവർ ഒന്ന് വെറുതെ ഒരു സപ്പോർട്ട് കൊടുത്താൽ മതി. നമ്മൾ ആ വീട്ടിലെ ആണെന്ന് ആകാൻ വേണ്ടി നമ്മളൊന്ന് ശ്രമിക്കണ്ടേ, അല്ലേ? അതിന് നമ്മൾ അങ്ങനെ ആകാൻ വേണ്ടി നമ്മുടെ മക്കളെ പ്രേരിപ്പിച്ച് തന്നെ കല്യാണം ചെയ്ത് വിടാവുള്ളൂ. അങ്ങനെ ഒരു ഒന്നും നമുക്ക് പിന്നെ ഒരു വിധത്തിലും നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറല്ലെങ്കിൽ കുടുംബജീവിതം വിവാഹം വേണ്ടെന്ന് വെക്കുന്നേ നല്ലത്. വെറുതെ വല്ലവരെയൊക്കെ കല്യാണം ചെയ്തിട്ട് രണ്ടാം കെട്ടാക്കി വിടരുതല്ലോ. ആണല്ലോ, ഓരോരുത്തരെ കണ്ടില്ലേ, ഓരോ ഫിലിം സ്റ്റാറൊക്കെ കല്യാണം കഴിച്ചിട്ട്, അല്ലാതെ ഉണ്ട് പലരും ഉണ്ട് കല്യാണം കഴിച്ച് പേരിലൊരു കല്യാണം കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ ആവശ്യമില്ലാതെ അത് ഉപേക്ഷിക്കുകയാണ്. അങ്ങനെ ഉപേക്ഷിച്ചിട്ട് ആ പയ്യനെയും രണ്ടാം കെട്ടാക്കരുത്, നമ്മളും ഇതിന് രണ്ടാം കെട്ടാകുന്നു. നമുക്ക് പൂർണ്ണ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കല്യാണം കഴിക്കാവുള്ളൂ, അല്ലേ വാവേ? ഒരു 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 കുടുംബത്ത് കോലാഹലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കളെ എരിവ് കയറ്റി പറഞ്ഞു വിടരുത്. കുറച്ച് എല്ലാം തികഞ്ഞ് ഒരു ജീവിതവും ഇവിടെ ഇല്ല. എന്തെങ്കിലും പോരായ്മകൾ കാണും, എല്ലാ കുടുംബത്തിലും ഉണ്ട്.
ഏത് കുടുംബത്തിലും പ്രശ്നമുണ്ടാകുന്നത്.
അപ്പം ആ ചിലതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ
കേട്ടോ. ഏത് കുടുംബത്തിലും പ്രശ്നം ഉണ്ടാകുന്ന പെണ്ണുങ്ങളാണ്.
പെണ്ണുങ്ങളാണ്. എല്ലാ കുടുംബത്തിലും പ്രശ്നം ഉണ്ടാകുന്ന പെണ്ണുങ്ങളാണ് കൂടുതലും. അപ്പം നമ്മുടെ മകളെ ഒരു പ്രശ്നക്കാരിയാക്കി മാറ്റാതിരിക്കാൻ ഓരോ അമ്മയും മക്കൾക്ക് സ്റ്റഡി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കണം കേട്ടാ. മഹാലക്ഷ്മിയെ പോലെ നമ്മളെ മക്കളെ ജീവിക്കണമെങ്കിൽ കുറച്ച് ത്യാഗ മനോഭാവവും കുറച്ച് വിട്ടുവീഴ്ച മനോഭാവവും ഒക്കെ വേണം. ഒരു പുരുഷൻ എപ്പോഴും ഒരു അടുക്കളയിൽ കയറുന്നു, സ്ത്രീ അടുക്കളയിൽ കയറുന്ന രണ്ട് വ്യത്യാസമുണ്ട്. ഞാൻ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ഭർത്താവും ചെയ്യണമെന്ന് ശഠിക്കുന്ന ചില പെണ്ണുങ്ങളുണ്ട്. അയാൾ ചെയ്തില്ല എനിക്ക് പറ്റത്തില്ല. ചില വീടുകളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ എനിക്കറിയാവുന്നവരുണ്ട്, അതാണ്. അപ്പോൾ അവർക്കൊന്നും ഇത് കേൾക്കുമ്പോൾ തോന്നണ്ട. പിന്നെ കൂട്ടിയിട്ടിരിക്കുന്ന പാത്രങ്ങളും കൂട്ടിയിട്ടിരിക്കുന്ന തുണികളും കൂട്ടിയിട്ട് ബെഡ്ഷീറ്റ് പോലും മടക്കിയിടത്തില്ല. അങ്ങനെ ആലപരാതിട്ട് ഏത് നേരം നോക്കിയാൽ വഴക്ക്, അവൻ ചെയ്തില്ല എന്നാൽ ഞാനും ചെയ്യത്തില്ല. ആ മനോഭാവമാണ്. ആ മനോഭാവം പാടില്ല. എനിക്ക് പറയാം, നമ്മൾ ഓട്ടോമാറ്റിക് സ്നേഹത്തോടു കൂടി തന്നെ, ഇത് അച്ഛനും അമ്മയും വളർത്തിയതിൻ്റെ കുഴപ്പമാണ്. രണ്ട് കൂട്ടർ ഈക്വലായിട്ട് ഇന്ന് പണ്ടത്തെ പോലെ അല്ലല്ലോ, രണ്ടു പേർക്കും വരുമാനമുണ്ട്. അപ്പം പണ്ടത്തെ പോലെ ഒരാൾ മാത്രം അടുക്കള ജോലി ചെയ്ത് ഒരാൾ പുറത്തുനിന്ന് പണി ചെയ്ത് കാശ് കൊണ്ടുവരുന്നൊരു കാലഘട്ടത്തായിരുന്നു നമ്മൾ പൂർണ്ണമായി ഹൗസ് വൈഫായിട്ട് മാറുന്നത്. ഇപ്പം അങ്ങനെയല്ല, രണ്ടുപേരും ഈക്വലായിട്ട് തുല്യ വരുമാനമുള്ളവരാകുമ്പോൾ നമ്മൾ തുല്യമായി ഒരേപോലെ ജോലിക്ക് വന്ന് ഒരേപോലെ വരുമ്പോൾ ഈക്വലായിട്ട് നമ്മൾ ജോലി ഭാഗിച്ച് തന്നെ ചെയ്യണം. അവിടെ ഈഗോ ഒന്നും വർക്ക് ചെയ്യരുത്. മകനെ പഠിപ്പിച്ച് വിടണം. അത് തന്നെ ജോലി ചെയ്യണമെന്ന് മകനെയും പഠിപ്പിക്കണം, മകളെയും പഠിപ്പിക്കണം. അവിടെ കിടന്ന് മത്സര ബുദ്ധിയൊന്നും കാണിക്കരുത്. പിന്നെ പെൺകുട്ടികളോട് പറയാനുള്ളത്, നമ്മുടെ കണ്ണ്, ഒരു സ്ത്രീയുടെ കണ്ണ് മൈൻഡും ജീവിതമൊക്കെ ഒരു നേരം പല കാര്യം ചെയ്യാൻ നമുക്ക് പറ്റാനുള്ള കഴിവും പ്രാപ്തിയും നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പക്ഷെ ആണിന് അത്രയല്ല, അത്രയും കഴിവ് കൊടുത്തിട്ടില്ല. ഒരു വീട് മനോഹരമാക്കി കൊണ്ടുപോകാൻ ഒരു പെണ്ണിന് കഴിയുന്ന അത്രയും ഭംഗി ഒരിക്കലും ഒരു പുരുഷന് കഴിയത്തില്ല. ഞാൻ എഴുതിത്തരാം, സത്യമായ കാര്യമാണത്. അതുകൊണ്ട് നമ്മൾ തന്നെയാണ് മഹാലക്ഷ്മികൾ. അത് മനസ്സിലാക്കി നിൽക്കുക. ഇച്ചിരി ക്ഷമ വേണം, ത്യാഗ മനോഭാവം വേണം, വിട്ടുവീഴ്ച മനോഭാവം വേണം. എല്ലാം എപ്പോഴും സക്സസ് ആകണമെന്നുള്ളൊരു വിശ്വാസം പാടില്ല. എന്തെങ്കിലുമൊക്കെ പോരായ്മയുള്ളത് തന്നെയായിരിക്കും എല്ലാവരുടെയും ജീവിതം എന്ന് വിചാരിക്കുക. പരസ്പരം വിട്ടുവീഴ്ച മനോഭാവം വേണം. എങ്കിലേ നമുക്കൊരു നല്ല കുടുംബവും അതിൽ നല്ല സൽസന്താനങ്ങളെയൊക്കെ നമുക്ക് സൃഷ്ടിച്ച് നല്ല ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഓക്കെ ചക്കരകളെ, വീഡിയോ നീണ്ടു പോന്നു. ഇനി എനിക്ക് പലതും പറയാനുണ്ടായിരുന്നു. ഓക്കെ, എന്തെങ്കിലും.